Hello, good morning. എല്ലാവരും എന്ത് പറയുന്നത്, സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. എന്തൊരു പെട്ടെന്നല്ല ദിവസങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ദേ വീണ്ടും ഒരു വീക്കെൻഡ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് Thursday ആണ്, സത്യത്തിന് ഇവിടെ ഓഫാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് breakfast കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. കാരണം നമുക്ക് എന്തായാലും വീക്കെൻഡ് ഷോപ്പിങ്ങിന് പുറത്ത് പോകണം. അങ്ങനെയാണെങ്കിൽ അപ്പോൾ breakfast പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഒരു ചേഞ്ച് ആവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ജോക്കുവിന് മൾട്ടി ക്ലാസ് ഉണ്ട്. വീക്കെൻഡ് shopping അല്ലാതെ പിന്നെ എക്സ്ട്രാ ഉള്ളത് ഹോം ഡെക്കോർ കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. അങ്ങനെ ഒരു പ്ലാനും കൂടി ഉണ്ട്. അപ്പൊ ഇതൊക്കെ അവർ ക്ലാസ് കഴിഞ്ഞ് വരുന്നതിന് മുന്നേ ചെയ്തിട്ട് വേണം കേട്ടോ തിരിച്ചെത്താനായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് J four ജേണിയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ breakfast കഴിക്കാനായിട്ട് അടാർ തട്ടുകടയിലാട്ടോ പോയത്. Breakfast കഴിക്കാനായിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ അടാർ തട്ടുകടയിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഏകദേശം പത്ത് മണിക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇവിടെ വരാൻ കാരണം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് day to day വരുന്നത്. അപ്പോൾ breakfast കഴിച്ചിട്ട് പിന്നെ നേരെ നമുക്ക് ഡേ ടു ഡേയിൽ കയറാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലായിട്ട് ഇവിടെ വന്നത്. ഇവിടെ അതേ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പുട്ട്, ദോശ, ഇടിയപ്പം, പൊറോട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനെടുത്തത് പൊറോട്ടയുടെ രണ്ട് ചെറിയ പീസും അതുപോലെ തന്നെ ദോശയായിരുന്നു. പൊറോട്ട അവരിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു കേട്ടോ. ആ പിന്നെ കറികളായിട്ട് ഞാൻ ചട്നിയും അതുപോലെ തന്നെ ചിക്കൻ്റെ കറിയൊക്കെയാണ് എടുത്തത്. സ്വത്തും അതുപോലെ ദോശയും പൊറോട്ടയൊക്കെയാണ് എടുത്തത്. പിന്നെ ചായ കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ breakfast ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഡേ ടു ഡേയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊട്ടടുത്ത് തന്നെയാണ് day to day. അപ്പോൾ ഡേ ടു ഡേയിൽ ഈ ഒരു സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, കാരണം രാവിലെ ടൈമല്ലേ. അപ്പോൾ ആ സമയത്ത് അധികം ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഡേ ടു ഡേയിൽ കയറിയപ്പോൾ ഫസ്റ്റ് ഞങ്ങളുടെ കണ്ണിൽ പെട്ടത് christmas ഡെക്കോറിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. christmas ഒക്കെ വരാറായില്ലേ. ഇനി ഞാൻ ഡേ ടു ഡേയിലെ കുറച്ച് christmas ഡെക്കോറിൻ്റെയും മറ്റ് ഐറ്റംസിൻ്റെയും ഒക്കെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ വിൻ്റർ സീസൺ ആയില്ലേ, അപ്പോൾ ഡെസേർട്ടിലും ബീച്ചിലൊക്കെ പോകാൻ പറ്റിയ ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ അവിടെ പോകുന്ന സമയത്ത് നമുക്ക് ചെയറും അതുപോലെ തന്നെ ടെൻറ്റൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ വൈറ്റ് ഈ കാണുന്ന ചെയറാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. ഇതിൻ്റെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ടെൻറ്റ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ടെൻറ്റ് കുറേ നോക്കി, കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ ഈ ഒരു മോഡലാണ് കേട്ടോ അവസാനം സെലക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു നമുക്കത് അവർ ഓപ്പൺ ചെയ്ത് ഫിക്സ് ചെയ്ത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അങ്ങനെ ദേ അവിടുത്തെ സ്റ്റാഫ് നമുക്കത് ഓപ്പൺ ചെയ്ത് ഫിക്സ് ചെയ്ത് കാണിച്ചു തന്നു കേട്ടോ.
day to ഡേയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് വന്ന് വിസിറ്റ് ചെയ്യാതെ ഞാൻ പോവില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ലേഡീസ് ഫാൻസി ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വാങ്ങാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ ഇത്തവണയും പതിവ് പോലെ ലേഡീസ് ഫാൻസി ഐറ്റംസിൻ്റെ കളക്ഷൻസിൻ്റെ ഏരിയ മൊത്തം ഞാൻ റൗണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്ന പ്രൊഡക്റ്റുകളൊക്കെ തൊട്ടും പിടിച്ച് നോക്കി അതിൻ്റെ റേറ്റൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. ഇത്തരം ഐറ്റംസിനോട് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്നെ പോലെയുള്ള അത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഇതുപോലെ തൊട്ടും പിടിച്ചും സന്തോഷം കണ്ടെത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് comment ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെ shopping കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഗാർമെൻറ്റ്സ് ഐറ്റംസ്, ചെരുപ്പുകൾ, മാറ്റ് അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ബോട്ടിൽ ഫില്ല് ചെയ്യാനുള്ള ഐറ്റംസ് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. ബോട്ടിൽ ഫില്ല് ചെയ്യാനുള്ള ഐറ്റംസ് എനിക്ക് ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളറുകൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ചെയ്ത ബോട്ടിൽ ഫില്ല് ചെയ്തിട്ടുള്ള ആ ഒരു ഡെക്കോർ ഐറ്റംസിൻ്റെ video നമ്മുടെ Youtube ചാനലിൽ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം comment ചെയ്തോളൂ കേട്ടോ. ഫാൻസി ഐറ്റംസിൻ്റെ പോലെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സെക്ഷനാണ് കേട്ടോ ഈ ഡ്രസ്സിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പുതിയ കളക്ഷൻസൊക്കെ നോക്കുക, നമുക്ക് പറ്റിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഞാൻ വിസിറ്റ് ചെയ്യുന്ന രണ്ട് ഏരിയകളാണ് ഡ്രസ്സിൻ്റെ സെക്ഷനും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസിൻ്റെ കളക്ഷൻസിൻ്റെ സെക്ഷനും കേട്ടോ. ഇത്തരം ഏരിയയിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ വാങ്ങാനായിട്ടുള്ള ടെൻഡൻസി സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് അത്രയും അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ അത്രയും ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാനിതൊക്കെ വാങ്ങാറുള്ളൂ. അല്ലെങ്കിൽ ഞാനിതൊക്കെ തൊട്ടും പിടിച്ചൊക്കെ നോക്കി സന്തോഷം കണ്ടെത്താൻ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. ഇത്തരം ഐറ്റംസൊക്കെ വാങ്ങുന്നതിന് സ്വത്തിന് യാതൊരു എതിർപ്പില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ എടുത്തോന്നൊക്കെ പറഞ്ഞ് സ്വത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക ചെയ്യാറുള്ളൂ. പക്ഷേ ഞാനങ്ങനെ വാങ്ങാറില്ല എന്നുള്ളതാണ്. സ്വത്ത് എന്നോട് വാങ്ങാൻ പറഞ്ഞാലും ഞാൻ അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ കേട്ടോ. ഈ കിടക്കുന്ന ഐറ്റംസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് ടോയാന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങളെപ്പോലെ തന്നെ ഞാൻ അങ്ങനെയാട്ടോ ആദ്യം കരുതിയത്. പക്ഷേ ഇത് കിടക്കുന്ന ഏരിയ ചെരുപ്പുകളുടെ ഒക്കെ സെക്ഷനിലാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇത് കണ്ടപ്പോൾ ഇതെന്താ ചെരുപ്പുകളുടെ സെക്ഷനിൽ ഇങ്ങനൊരു ടോയ് അവർ കൊണ്ടുവച്ചിരിക്കുന്നതെന്നൊക്കെ. പിന്നീട് കുറച്ച് കഴിഞ്ഞ് വിശദമായിട്ടൊന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായി ഇത് പുതിയൊരു ടൈപ്പ് ചെരുപ്പാണെന്ന്. അപ്പോൾ ദാ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ, നല്ല അടിപൊളി വെറൈറ്റി ഐറ്റം ആയിട്ടുണ്ട്. പക്ഷേ ഇതിട്ട് എങ്ങനെയാണ് നടക്കാന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് ആയിട്ട് മാത്രമേ വിചാരിക്കുള്ളൂ. പക്ഷെ അത് കണ്ടോ, ഇതുപോലെ ഒരു ഹോളുണ്ട് നമ്മുടെ കാല് അതിലേക്ക് വെക്കാനായിട്ട്. പക്ഷെ ഇത് പുതിയതായിട്ട് ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. മുൻപ് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് comment ചെയ്തോ. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ട്. അപ്പോൾ പിന്നെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാലത്തെ കാര്യം പറയണം. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെ നടക്കാന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ shopping ഒക്കെ ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമയം നമ്മൾ വിചാരിച്ചിലധികം ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വീക്കെൻഡ് shopping ഒന്നും നടക്കില്ല. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ജോക്കും മാളൂട്ടിയൊക്കെ ഇപ്പോൾ അവിടെ എത്താറായിട്ടുണ്ടാവും. അവരെത്തുന്നതിന് മുൻപ് തന്നെ തന്നെ നമുക്ക് അവിടെ എത്തണം.
അപ്പൊ അതേ നമ്മുടെ ഇന്നത്തെ shopping ഒക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ ഇനിയിപ്പോ വീട്ടിൽ പോവാണ്. ഇപ്പൊ ഏകദേശം രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും ജോക്കും മാൾട്ടി വന്നിട്ടുണ്ട്. കാരണം അവരുടെ വണ്ടി തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും. അപ്പൊ ഞങ്ങൾ പുറത്ത് പോയത് അവരറിഞ്ഞിട്ടില്ല. നോക്കട്ടെ എക്സ്പ്രഷൻ എങ്ങനെയാണ്.
അങ്ങനെ ഇന്നത്തെ video നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ comment ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.